ഈ വീഡിയോയിലൂടെ നോക്കുന്നത് ഇന്ത്യയിൽ വിൽക്കുന്ന വാഹനങ്ങളുടെ Global N C A P crash test rating ആണ്. മഹീന്ദ്ര ബൊലേറോ നിയോയ്ക്ക് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് ഇരുപത് പോയിൻറ്റ് രണ്ട് ആറ് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി ലഭിച്ചത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിലും ചൈൽഡ് ഒക്യുപ്പൻസിയിലുമായി ഈ മോഡൽ കരസ്ഥമാക്കിയത് വൺ സ്റ്റാർ മാത്രമാണ്. ഹോണ്ടയുടെ സെഡാൻ മോഡലായ അമേസിന് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് ഇരുപത്തിയേഴ് പോയിൻറ്റ് എട്ട് അഞ്ച് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി ലഭിച്ചത് എട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ ടു സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ സീറോ സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്. കിയയുടെ seven seater S U V കാരൻസിന് adult occupancy ലഭിച്ചത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി ലഭിച്ചത് നാൽപ്പത്തി ഒന്ന് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ ത്രീ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും ഈ മോഡൽ കരസ്ഥമാക്കി. സിട്രോന്റെ ഹാച്ച് ബാക്ക് മോഡലായ ഇ സി ത്രീക്ക് അഡൽട്ട് ഒക്യുപ്പൻസിയിൽ ഇരുപത് പോയിൻറ്റ് എട്ട് ആറ് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ പത്ത് പോയിൻറ്റ് അഞ്ച് അഞ്ച് പോയിന്റുമാണ് ലഭിച്ചത്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ സീറോ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ വൺ സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്. ടാറ്റയുടെ കോമ്പാക്ട് എസ് യു വി നെക്സോണിന് അഡൽട്ട് ഒക്യുപ്പൻസിയിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് രണ്ട് പോയിന്റുമാണ് ലഭിച്ചത്. ചൈൽഡ് ഒക്യുപ്പൻസിയിലും അഡൽട്ട് ഒക്യുപ്പൻസിയിലുമായി ഈ മോഡൽ കരസ്ഥമാക്കിയത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. ടാറ്റയുടെ എസ് യു വി മോഡലുകളായ സഫാരി, ഹാരിയർ എന്നീ മോഡലുകൾക്ക് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി ലഭിച്ചത് നാൽപ്പത്തി ഒൻപത് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിലും ചൈൽഡ് ഒക്യുപ്പൻസിയിലുമായി ഈ രണ്ട് മോഡലുകൾക്കും ഫൈവ് സ്റ്റാർ ആണ് റേറ്റിംഗ്. ഹ്യുണ്ടയുടെ സെഡാൻ മോഡലായ വെർണയ്ക്ക് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഒന്ന് എട്ട് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി ലഭിച്ചത് നാൽപ്പത്തിരണ്ട് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിലും ചൈൽഡ് ഒക്യുപ്പൻസിയിലുമായി ഈ മോഡൽ കരസ്ഥമാക്കിയത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. ഫോക്സ് വാഗൺ വിർട്ടസ്, സ്കോഡ സ്ലാവിയ എന്നീ മോഡലുകൾക്ക് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഏഴ് ഒന്ന് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി ലഭിച്ചത് നാൽപ്പത്തിരണ്ട് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിലും ചൈൽഡ് ഒക്യുപ്പൻസിയിലുമായി ഈ രണ്ട് മോഡലുകൾക്ക് ലഭിച്ചത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. മാരുതി സുസുക്കി ആൾട്ടോ കെ ടെന്നിന് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി ലഭിച്ചത് മൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ ടു സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ സീറോ സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്. മാരുതി സുസുക്കി വാഗണാറിന് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഒമ്പത് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ മൂന്ന് പോയിൻറ്റ് നാല് പൂജ്യം പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ വൺ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ സീറോ സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്. മഹീന്ദ്ര സ്കോർപിയോ എന്നിന് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് അഞ്ച് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ ഇരുപത്തി എട്ട് പോയിൻറ്റ് ഒൻപത് മൂന്ന് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ ഫൈവ് സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ ത്രീ സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്. മാരുതി സുസുക്കി സ്വിഫ്റ്റിന് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് പത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് ഒൻപത് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസി ലഭിച്ചത് പതിനാറ് പോയിൻറ്റ് ആറ് എട്ട് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിലും ചൈൽഡ് ഒക്യുപ്പൻസിയിലുമായി ഈ മോഡൽ കരസ്ഥമാക്കിയത് വൺ സ്റ്റാർ മാത്രമാണ്. മാരുതി സുസുക്കി എസ്പ്രസോയ്ക്ക് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് ഇരുപത് പോയിൻറ്റ് പൂജ്യം മൂന്ന് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ വൺ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ സീറോ സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്. മാരുതി സുസുക്കി ഇഗ്നീസിന് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് പതിനാറ് പോയിൻറ്റ് നാല് എട്ട് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ വൺ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ സീറോ സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്. ഫോക്സ് വാഗൺ ടൈഗൂൺ, സ്കോഡ കുഷാക്ക് എന്നീ മോഡലുകൾക്ക് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ആറ് നാല് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റുമാണ്.
അഡൽട്ട് ഒക്യുപ്പൻസിയിലും ചൈൽഡ് ഒക്യുപ്പൻസിയിലുമായി ഈ രണ്ട് മോഡലുകളും കരസ്ഥമാക്കിയത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. നിസാന്റെ കോമ്പാക്ട് എസ് യു വി ആയ മാഗ്നൈറ്റിന് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് പതിനൊന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് എട്ട് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ ഫോർ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ ടു സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്. റെനോൾട്ടിന്റെ കൈഗർ എന്ന മോഡലിന് അഡൽട്ട് ഒക്യുപ്പൻസി ലഭിച്ചത് പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് നാല് പോയിന്റും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ ഇരുപത്തിയൊന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് പോയിന്റുമാണ്. അഡൽട്ട് ഒക്യുപ്പൻസിയിൽ ഫോർ സ്റ്റാറും ചൈൽഡ് ഒക്യുപ്പൻസിയിൽ ടു സ്റ്റാറുമാണ് ഈ മോഡൽ കരസ്ഥമാക്കിയത്.